തൊടുപുഴ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലെ ഉത്സവത്തിന്റെ ഭാഗമായ ആനക്കൂട് എതിരേൽപ്പിന് വിപുലമായ ഒരുക്കങ്ങൾ. ഏഴാം ഉത്സവത്തോടനുബന്ധിച്ചാണ് ആനക്കൂട് എതിരേൽപ്പ് നടക്കുന്നത്. പ്രശസ്തരായ വാദ്യകലാകാരന്മാരാണ് ഇക്കുറി താളം തീർക്കാനെത്തുന്നത്.
തൊടുപുഴ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലെ ഏഴാം ഉത്സവത്തോടനുബന്ധിച്ചാണ് എല്ലാ വർഷവും ആനക്കൂട് കവലയിൽ വിപുലമായ എതിരേൽപ്പ് മഹോത്സവം സംഘടിപ്പിക്കുന്നത്. ബുധനാഴ്ചയാണ് ഇക്കുറി എതിരേൽപ്പ് മഹോത്സവം വന്നെത്തുന്നത്. ആചാരപൂർവ്വമുള്ള സ്വീകരണത്തിന് വേണ്ട എല്ലാ ഒരുക്കങ്ങളും ഇവിടെ ഏർപ്പെടുത്തിയിട്ടുണ്ട്. സംഘാടക സമിതി ജനറൽ കൺവീനർ ടി കെ സുധാകരൻ നായരുടെ നേതൃത്വത്തിൽ വിപുലമായ ഒരുക്കങ്ങളാണ് ഏർപ്പെടുത്തിയിട്ടുള്ളത്. ബുധനാഴ്ച വൈകിട്ട് ആറു മണിക്ക് തന്നെ ചടങ്ങുകൾ ആരംഭിക്കും. നിരഞ്ജന മനോജ്, ലക്ഷ്മി അജേഷ് എന്നിവർ ചേർന്ന് കേരള നടനം നൃത്തനൃത്യങ്ങൾ അവതരിപ്പിച്ചുകൊണ്ടാണ് സ്വീകരണ പരിപാടികൾക്ക് തുടക്കം കുറിക്കുന്നത്. ആറ് പതിനഞ്ചിന് പതിനായിരത്തിൽ അധികം പേർക്ക് വേണ്ടിയിട്ടുള്ള പ്രസാദകൂട്ട് ആരംഭിക്കും. ആറ് ഇരുപതിന് കോഴിക്കോട് പ്രശാന്തവർമ്മ നയിക്കുന്ന മാനസ ജപലഹരി ഉണ്ടായിരിക്കും. വാദ്യകലാകേസരി ചന്ദ്രൻ മാരാരും വാദ്യകലാനിധി ചിറക്കൽ നിതീഷ് മാരാരും നേതൃത്വം നൽകുന്ന ഡബിൾ തായമ്പകയാണ് രാത്രി എട്ട് മുപ്പതിന്. രാത്രി പത്ത് മണിക്ക് ദീപക്കാഴ്ചകളൊരുക്കി മൈലക്കൊമ്പിൽ നിന്നുള്ള തിരിച്ചെഴുന്നള്ളിപ്പിനെ വരവേൽക്കും. തുടർന്ന് പറവയ്പും ഉണ്ടായിരിക്കും. ഡോക്ടർ എ ആർ കണ്ണനും എൻ ആർ ആനന്ദും ചേർന്ന് നാദസ്വരം അവതരിപ്പിക്കും. തിടനാട് വി ജി വേണുഗോപാൽ, തിടനാട് അനു വേണുഗോപാൽ എന്നിവർ ചേർന്ന് സ്പെഷ്യൽ തവിൽ അവതരിപ്പിക്കും. രാത്രി പതിനൊന്ന് മണിക്ക് പാണ്ടിമേളവും ഉണ്ടാകും. എതിരേൽപ്പിന് എത്തിച്ചേരുന്നവർക്ക് വാഹനങ്ങൾ പാർക്ക് ചെയ്യുന്നതിന് അമ്പാടി ഹോട്ടലിന് എതിർവശത്തെ പഴയ പെട്രോൾ പമ്പ് പ്രവർത്തിച്ചിരുന്ന സ്ഥലം ക്രമീകരിച്ചിട്ടുണ്ട്.